മലയാളി പ്രേക്ഷകരുടെ ഇഷ്ടനായികയാണ് ഭാവന. ഭാവന നായികയാകുന്ന the door എന്ന ചിത്രത്തിന്റെ സെക്കൻഡ് ലുക്ക് പോസ്റ്റർ പുറത്തിറങ്ങിയിരിക്കുകയാണ്. ഭാവനയുടെ സഹോദരൻ ജയദേവ് സംവിധാനം നിർവഹിക്കുന്ന ചിത്രം നിർമ്മിക്കുന്നത് ഭാവനയുടെ ഭർത്താവ് നവീൻ രാജനാണ്. ചിത്രത്തിന്റെ സെക്കൻഡ് ലുക്ക് പോസ്റ്ററാണ് ഇപ്പോൾ പുറത്തിറങ്ങിയിരിക്കുന്നത്. ഭാവനയുടെ പിറന്നാൾ ദിനമായ ജൂൺ 6-ന് ചിത്രത്തിന്റെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ റിലീസ് ചെയ്ത് തങ്ങളുടെ പ്രിയപ്പെട്ടവൾക്ക് ഗംഭീര സമ്മാനം നവീനും ജയദേവും നൽകിയിരുന്നു. The door എന്ന് പേരിട്ടിരിക്കുന്ന സിനിമ നിർമ്മിക്കുന്നത് ജൂൺ ഡ്രീം സ്റ്റുഡിയോസിന്റെ ബാനറിൽ നവീൻ രാജനും ഭാവനയും ചേർന്നാണ്. ഭാവനയാണ് ചിത്രത്തിൽ പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത്. തമിഴിൽ ഒരുങ്ങുന്ന സിനിമ 4 ഭാഷകളിലായിട്ടാണ് റിലീസിനെത്തുക. Malayalam, തെലുങ്ക്, കന്നഡ, തമിഴ് തുടങ്ങി വിവിധ ഭാഷകളിലെ സിനിമകളിലൂടെ സജീവമായ ഭാവന തെന്നിന്ത്യയിലെ മുൻനിര നായികയാണ്. കഴിഞ്ഞ 20 വർഷങ്ങൾ കൊണ്ട് വിവിധ ജോണറുകളിലായി ഏകദേശം 80-ലധികം സിനിമകളിൽ അഭിനയിച്ചു കഴിഞ്ഞു താരം. നീണ്ട കാലത്തെ ഇടവേളയ്ക്ക് ശേഷം ഈ അടുത്താണ് ന്റിക്കാക്കാക്കൊരു പ്രേമണ്ടാർന്ന് എന്ന ചിത്രത്തിലൂടെ ഭാവന Malayalam സിനിമയിലേക്ക് തിരികെ എത്തിയത്. ഇപ്പോൾ 10 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം തമിഴിലേക്ക് തിരിച്ചെത്തുകയാണ് താരം. അജിത്തിനൊപ്പം നായികയായി എത്തിയ അസലായിരുന്നു ഇതിനു മുൻപ് ഭാവന നായികയായി എത്തിയ തമിഴ് ചിത്രം. 10 വർഷങ്ങൾക്ക് മുൻപായിരുന്നു അത്. 10 വർഷങ്ങൾക്ക് ശേഷം തമിഴ് സിനിമാ ലോകത്തേക്കുള്ള ഭാവനയുടെ തിരിച്ചുവരവ് കൂടിയാണ് the door എന്ന ചിത്രം. പ്രേക്ഷകരെല്ലാവരും ഈ ചിത്രം കാണാൻ കാത്തിരിക്കുകയാണ്.